നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടുന്ന മാസപ്പടി കേസിൽ ഇ ഡി ആദ്യം സി എം ആർ എല്ലിനാണ് നോട്ടീസ് നൽകുക. എക്സോലോജിക്കിന് സി എം ആർ എൽ പണം നൽകിയതിന്റെ തെളിവുകൾ ശേഖരിക്കലാണ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടം. ഇതിനായി ഉടനെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അക്കൗണ്ട് രേഖകളും പരിശോധിക്കും. അതിനുശേഷമായിരിക്കും വീണ വിജയന് നോട്ടീസ് നൽകുക. സി എം ആർ എൽ കമ്പനിയിൽ ഓഹരി പങ്കാളിത്തവും ഡയറക്ടർഷിപ്പുമുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷൻ, അതായത് K S I D C E D notice നൽകുന്നുണ്ട്. സോഫ്റ്റ്വെയർ സേവനങ്ങൾക്ക് എന്ന പേരിൽ സി എം ആർ എൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ മാസപ്പടി നൽകിയെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ കേസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദായ നികുതി വകുപ്പ് സി എം ആർ എൽ കമ്പനിയിലും എം ഡിയുടെയും ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും നടത്തിയ പരിശോധനകളെ തുടർന്ന് ഡൽഹിയിലെ ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് മാസപ്പടി വിവാദത്തിന് തന്നെ തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വീണ വിജയനും സി എം ആർ എൽ കമ്പനിയും തമ്മിൽ മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്കായി ആദ്യം കരാർ. മാസം അഞ്ചു ലക്ഷമായിരുന്നു പ്രതിഫലം. രണ്ടായിരത്തി പതിനേഴിൽ സോഫ്റ്റ്വെയർ സേവനങ്ങൾക്ക് മറ്റൊരു കരാറിലും ഏർപ്പെട്ടു. പ്രതിഫലം മാസം മൂന്ന് ലക്ഷം. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിനിടെ വീണയിൽ നിന്ന് ഒരു സേവനവും ലഭിച്ചിട്ടില്ലെന്ന് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യം E D C M R എല്ലിന് നോട്ടീസ് നൽകുന്നത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തിയത്. നേരത്തെ എസ് എഫ് I O വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ട് അന്വേഷണവും നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെയുള്ളവയുമായി സി എം ആർ എൽ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ മൂന്ന് വർഷം മുമ്പേ പ്രാഥമിക വിവരശേഖരണം നടത്തിയതിനാൽ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ഇ ഡിക്ക് എളുപ്പമാകുകയും ചെയ്യും. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ഡി കൂടി അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ചടുലമായ നീക്കങ്ങൾ അന്ന് രണ്ട് കമ്പനികളും നടത്തുകയും ചെയ്തിരുന്നു. കൊച്ചിയിലെ I T principal commissionerate C M R എല്ലിന്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചതിലാണ് നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ പൊരുത്തക്കേട് കണ്ടെത്തിയത്. തുടർന്നായിരുന്നു ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണം. സി എം ആർ എല്ലുമായി ഇടപാട് നടത്തിയ കമ്പനികളിൽ നിന്നും മൊഴിയെടുത്തു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ എക്സാലോജിക് കമ്പനി ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പ്രവർത്തനം മരവിപ്പിച്ചു. വീണയുടെ കമ്പനിക്ക് വായ്പയായി എഴുപത്തിയെട്ട് ലക്ഷം രൂപ നൽകിയ ശശിധരൻ കർത്തയ്ക്ക് പങ്കാളിത്തമുള്ള എംപവർ ഇന്ത്യ കമ്പനിയും ഈ കാലയളവിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു.
ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിനെതിരെ C M R L interim settlement ബോർഡിനെ സമീപിച്ചു. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിഗണനയിലെത്തിയതോടെയാണ് ഇതേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇ ഡി തൽക്കാലം നിർത്തിയത്. നന്ദി.